ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്ക്രഞ്ചീസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാനാണ് കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം മൂന്ന് ഇഞ്ച് വീതിയും പതിനഞ്ച് ഇഞ്ച് നീളവുമുള്ള ഒരു തുണി മുറിച്ചെടുക്കുക. അതിലേക്ക് എട്ട് ഇഞ്ച് നീളമുള്ള ഒരു അലാസ്റ്റിക്കും എടുക്കുക. പിന്നെ തുണി രണ്ട് വശവും കൂട്ടി തയ്ക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് തുണി നല്ല വശമാക്കി മറിച്ചിടുക. ആ തുണിയുടെ രണ്ട് വശവും യോജിപ്പിച്ചെടുക്കുക. ഇനിയാണ് നമുക്ക് പ്രധാന ഭാഗം ചെയ്യേണ്ടത്. അതെന്താന്ന് വെച്ചാൽ അലാസ്റ്റിക്കിൽ ഒരു പിന്ന് കൊളുത്തിയിട്ട് ഒരു വശത്ത് കൂടെ ഇട്ട് മറ്റേ വശത്ത് കൂടെ എടുത്തിട്ട് ആ അലാസ്റ്റിക് തമ്മിൽ യോജിപ്പിക്കുക. എന്നിട്ട് തുണിയുടെ കുറച്ച് ഭാഗം ഒഴിവാക്കിയിട്ട് അലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണ് അത് യോജിപ്പിക്കുക തയ്ച്ചിങ്ങാണ്ട്. അപ്പോൾ നമ്മുടെ സ്ക്രഞ്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ സ്ക്രഞ്ചിന് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു പൂവും അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്ക്രഞ്ച് സൂപ്പറായിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ വെട്ട് കഷ്ണങ്ങളില്ലേ, നമ്മൾ തയ്ച്ചെടുക്കുന്നതിൻ്റെ ബാക്കി കഷ്ണങ്ങൾ, അതുകൊണ്ട് ഏത് കളർ വേണമെങ്കിലും നമുക്ക് തയ്ച്ചെടുക്കാം. നമ്മുടെ ഡ്രസ്സിനനുസരിച്ച് ഏതാണോ ഡ്രസ്സ് അതിനനുസരിച്ച് സ്ക്രഞ്ചും ചെയ്യാം. നമ്മുടെ ഫ്രണ്ട്സിനാർക്കെങ്കിലും ഇതാവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, കമൻറ്റിലൂടെ അറിയിച്ചോളൂ. ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പത്തെണ്ണം റെഡിയാക്കാം. അത്രക്കും സിമ്പിളാണ് കേട്ടോ. ഞാൻ പലവിധ മോഡലുകളിലും സ്ക്രഞ്ച് തയ്ച്ചിട്ടുണ്ട്. ഘട്ടം ഘട്ടമായി വീഡിയോയിൽ കാണിക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഒരേപോലെയുള്ളതാണ് കേട്ടോ. ഇതൊരു കല്യാണത്തിന് ഡ്രസ് കോഡിങ്ങായി പത്തെണ്ണം വേണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തയ്ച്ചതാട്ടോ. Thanks.